വീണ്ടും നേട്ടം കൈവരിച്ച് അംബാനി. വിപണിയിലെ ട്രെൻഡ് അറിഞ്ഞ് കളിക്കുന്നതിൽ എന്നും ഒരു പടി മുന്നിലാണ് Mukesh അംബാനിയുടെ Reliance Group. Telecom Authority of ഇന്ത്യയുടെ കണക്ക് പുറത്തു വരുമ്പോൾ ഒരിക്കൽ കൂടി ഇക്കാര്യം അടിവരയിട്ട് തെളിയിക്കുകയാണ് Reliance. Telecom Regulatory Authority of India രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തെ ടെലികോം ഓപ്പറേറ്റർമാരുടെ പ്രതിമാസ പ്രകടനത്തിന്റെ ഡാറ്റ പുറത്തുവരുമ്പോൾ നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ് റിലയൻസ്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഏറ്റവുമധികം പുതിയ വരിക്കാരെ ചേർത്തിരിക്കുന്നത് റിലയൻസ് ആണ്. മാർച്ചിൽ രണ്ട് ദശാംശം ഒന്ന് ഏഴ് ദശലക്ഷം പുതിയ ഉപഭോക്താക്കളെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് Reliance Jio തുടർച്ചയായ രണ്ടാം മാസവും പ്രതിമാസ മൊബൈൽ വരിക്കാരുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ എയർടെൽ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ദശലക്ഷം ഉപഭോക്താക്കളെ ചേർത്തു. ബി എസ് എൻ എല്ലിന് ദശാംശം നാല് ഒൻപത് ദശലക്ഷം വരിക്കാരെ ചേർക്കാനേ കഴിഞ്ഞുള്ളൂ. അതേസമയം മറ്റ് കമ്പനികൾ നേട്ടമുണ്ടാക്കിയപ്പോൾ വോഡഫോൺ ഐഡിയയിൽ നിന്ന് വരിക്കാർ വിട്ടുപോകുന്നത് തുടരുകയാണ്. വോഡഫോൺ ഐഡിയയുടെ മൊത്തം ഉപഭോക്തൃ നഷ്ടം മാർച്ചിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴായി ഉയർന്നു. ജിയോ മൊത്തം ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിക്കുക മാത്രമല്ല, വയർലെസ് സേവനത്തിലും വയേർഡ് ഇന്റർനെറ്റ് കണക്ഷനുകളിലും ഫൈവ് ജി എയർ ഫൈബർ സേവനത്തിലും മുന്നിലാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ടെലികോം കമ്പനികൾ അടിയന്തര പ്രോട്ടോകോളുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. Jio, Airtel, B S N L, V I എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ ടെലികോം ഓപ്പറേറ്റർമാർ തടസ്സമില്ലാത്ത കണക്ടിവിറ്റി നിലനിർത്തുന്നതിന്റെ ഭാഗമായാണ് അടിയന്തര പ്രോട്ടോകോളുകൾ പുറത്തിറക്കുന്നത്. സംസ്ഥാന ജില്ലാ തലങ്ങളിലെ അടിയന്തര പ്രവർത്തന കേന്ദ്രങ്ങൾക്കായാണ് ഇവയെന്നാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ബേസ് ട്രാൻസീവർ സ്റ്റേഷൻ സൈറ്റുകളുടെ സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം ദുരന്ത നിവാരണ വകുപ്പ് എടുത്തു കാണിച്ചതിനെ തുടർന്നാണ് ഈ നീക്കം. ഡീസൽ ജനറേറ്ററുകൾക്ക് ആവശ്യമായ ഡീസൽ കരുതൽ ശേഖരം നിലനിർത്താനും ടെലികോം ഇൻഫ്രാസ്ട്രക്ചറിന് തുടർച്ചയായ വൈദ്യുതി വിതരണം ഉറപ്പാക്കാനും സർക്കാർ ടെലികോം കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ ടെലികോം സേവനങ്ങൾ വേഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിന് നിർണായക സ്പെയർ പാർട്സുകൾക്കുള്ള റിപ്പയർ ക്രൂ ഉൾപ്പെടെയുള്ള റിസർവ് ടീമുകളെ തന്ത്രപരമായി വിന്യസിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിയന്ത്രണങ്ങൾ പാലിച്ച് I C R സജീവമാക്കുന്നതിനായി ഓപ്പറേറ്റർമാരോട് അവരുടെ ഇൻട്രാ സർക്കിൾ റോമിംഗ് സേവനങ്ങൾ പരീക്ഷിക്കാനും ദുരന്ത നിവാരണ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലിന് അഭ്യർത്ഥനകൾ സമർപ്പിക്കാനും ഡി ഒ ടി നിർദ്ദേശിച്ചു. മെയ് ഏഴിന് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് ഇന്ത്യയിലെ ടെലികോം ഓപ്പറേറ്റർമാർക്ക് രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാപിതമായ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ കർശനമായി പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർദ്ദേശം നൽകിയിരുന്നു. ഈ നടപടികൾ ഉടനടി പാലിക്കാനും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനും ടെലികോം കമ്പനികളോട് നിർദ്ദേശത്തിൽ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.